അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ പ്രിയരെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് പോലെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് ഒരുപാട് വലിയ നേട്ടങ്ങൾ ലഭിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ലേ? അതേപോലെ തന്നെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് ഒരുപാട് നേരത്തെ, ഒരു ദിവസം പോലും ചിലപ്പോൾ ചെയ്താൽ തീർക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഒരു മാസം ചിലപ്പോൾ ചെയ്താൽ തീർക്കാൻ പറ്റാത്ത അത്രയും നമ്മൾ സ്വലാത്ത് ചൊല്ലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്നൊരു സ്വലാത്താണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ലല്ലേ? വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണമെന്ന് ആഗ്രഹിക്കുന്നവരാണല്ലേ? ശരിക്കും 5 ലക്ഷം സ്വലാത്ത് ചൊല്ലാൻ എത്ര സമയം വേണം നമുക്ക്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര സമയം വേണ്ടി വരും? ഒരുപാട് സമയം വേണമല്ലേ? ഒരു മാസമൊന്നും ചിലപ്പോൾ ചിലർക്ക് തികയൂലല്ലേ? ഒരു മാസത്തിനപ്പുറം ഒരു മൂന്നോ നാലോ ചിലപ്പോൾ അതിനപ്പുറം മാസങ്ങളൊക്കെ നമുക്ക് 5 ലക്ഷം സ്വലാത്തൊക്കെ ചൊല്ലി തീർക്കാൻ വേണമല്ലേ? ശരിയല്ലേ? പക്ഷേ ഒറ്റ പ്രാവശ്യം ഈ പറയാൻ പോകുന്ന സ്വലാത്ത് ചൊല്ലിയാൽ അതിൻ്റെ ഫലമായിട്ട് 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം പടച്ചോൻ തരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിക്കണം. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ശരിക്കും പറഞ്ഞു വരുന്നത് എന്താ അറിയോ? മഹാനായ ശൈഖുന അൽ ഇയാഷി മഹാനവറുകൾ തൻ്റെ കുനൂസുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്കൊരു സ്വലാത്ത് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതിൻ്റെ ഗുണം എന്താ അറിയോ? ഈ സ്വലാത്ത് നമ്മൾ ജസ്റ്റ് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ പടച്ചോൻ തരുന്നത് 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയതിൻ്റെ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ മാസങ്ങളെടുത്ത് ചെയ്യേണ്ട അമല് നമുക്ക് ജസ്റ്റ് ഒരു മിനിറ്റും വേണ്ട, അതിനുള്ളിൽ നമുക്ക് പടച്ചോൻ തരികയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനിയും ഞാൻ നിങ്ങളെ എക്സൈറ്റ്മെൻറ്റ് കളയണില്ല കേട്ടോ. ഞാൻ ആ സ്വലാത്ത് അങ്ങോട്ട് പറഞ്ഞുതരാം. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ മത്തസലത്തിൽ ഉയൂനു ബിൻ നളർ വതസഖറഫത്തിൽ അർളൂന ബിൽ മത്തർ വഹജ്ജ ഹാജുൻ വഅതമറ വലബ്ബ വഹലഖ വനഹറ വതാഫ ബിൽ ബൈത്തിൽ അതീഖി വഖബ്ബലൽ ഹജർ. ഇതാണ് സ്വലാത്ത്. പറഞ്ഞത് മനസ്സിലായോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ മത്തസലത്തിൽ ഉയൂനു ബിൻ നളർ വതസഖറഫത്തിൽ അർളൂന ബിൽ മത്തർ വഹജ്ജ ഹാജുൻ വഅതമറ വലബ്ബ വഹലഖ വനഹറ വതാഫ ബിൽ ബൈത്തിൽ അതീഖി വഖബ്ബലൽ ഹജർ.
പറഞ്ഞത് മനസ്സിലായോ? ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് just one time, just once, ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ പടച്ചോൻ തരുന്നത് 5 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ ഫലം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കാൻ കേട്ടോ. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.